Peranbu T V പ്രീമിയറിന് ഒരുങ്ങുകയാണ്. Amazon പ്രൈം പ്രീമിയറിനായി തയ്യാറെടുക്കുകയാണ് Peranbu. റെക്കോർഡ് തുകയ്ക്കാണ് Amazon Peranbu പതിപ്പവകാശം സ്വന്തമാക്കിയത്. പി എൽ തേനപ്പൻ നിർമ്മിച്ച ചിത്രം മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് Amazon ഡിജിറ്റൽ വിതരണാവകാശം നേടിയെടുത്തത്. ഇതുവരെ ചിത്രം അൻപത് കോടിക്കടുത്ത് വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ക്ലാസ് മൂവിക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്വീകരണമാണ് Peranbu നേടിയെടുത്തിരിക്കുന്നത്. ചിത്രം ഇതിനോടകം ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് നേടിക്കഴിഞ്ഞു. മൗത്ത് പബ്ലിസിറ്റിയും ഈ Mammootty ചിത്രത്തിന് ഉജ്ജ്വല വിജയത്തിന് കാരണമായിട്ടുണ്ട്. തമിഴ് ചലച്ചിത്ര ലോകത്ത് തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ ദേശീയ അവാർഡ് നേടിക്കൊണ്ട് കടന്നു വന്ന സംവിധായകൻ റാം അണിയിച്ചൊരുക്കിയ തമിഴ് ചിത്രം Peranbu അന്താരാഷ്ട്ര മേളകളിൽ തിളങ്ങി രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഒന്ന് മുതലാണ് ലോകമെമ്പാടും തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. അന്നു മുതൽ ഏറെ പുകഴ്പറ്റ് ജനങ്ങൾക്കിടയിൽ ചർച്ചയാവുകയായിരുന്നു ഈ ചിത്രം. തമിഴ് സിനിമയിലെയും ഇന്ത്യൻ സിനിമയിലെയും നാഴികക്കല്ലായി പേരൻപിലെ നായക കഥാപാത്രം അമുദവൻ മാറി. ലോക സിനിമാ പ്രേക്ഷകരടക്കം തമിഴ് ചിത്രമായ പേരൻപിനെ ഹൃദയം കൊണ്ടുള്ള വാക്കുകളാൽ പ്രശംസിക്കുമ്പോൾ അവിടെയും മലയാളികൾക്ക് അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിക്കാം. കാരണം പേരൻപിലെ നായകൻ Mammootty യാണ്.